Suresh ഏട്ടൻ ചെയ്ത കാര്യങ്ങളെ വിമർശിക്കുന്ന സമയത്ത് ഈ വിമർശിക്കുന്ന വിഷയങ്ങളിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ജനം.
ഉം.
ഒരു മാധ്യമപ്രവർത്തകരുടെ പുറത്ത് പുള്ളി തട്ടിയിട്ട് ആ ഒരു വിഷയം വരും, അതിലെ ശരി തെറ്റുകളോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തെറ്റാണ്, അതല്ല അവിടുത്തെ വിഷയം. അതിനെ ഈ രീതിയിൽ വളച്ചൊടിച്ച് വക്രീകരിച്ച് അങ്ങേരെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അങ്ങേരുടെ കൂടെ നിൽക്കും. എനിക്ക് അദ്ദേഹമായിട്ട് ഭയങ്കര പേഴ്സണൽ ബന്ധമൊന്നുള്ള ആളൊന്നുമല്ല. ഇപ്പം ഞാൻ ഇപ്പം എല്ലാ ഇവിടുത്തെ ഇവിടുത്തെ കണ്ടാടച്ചാണികൾ സകല മനുഷ്യരും പുള്ളിയുടെ കല്യാണത്തിന് പോയിട്ടുണ്ട്. നിങ്ങൾ എന്നെ കല്യാണത്തിന് കണ്ട് കാണത്തില്ല, കാര്യം ഇപ്പം അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഞാൻ പുള്ളി ജയിച്ചു കഴിഞ്ഞാൽ പുള്ളി എന്നെ എടുത്ത് മലമറിച്ച് ഒന്നും ഒന്നും തരുമെന്ന് വിശ്വസിച്ചിട്ടുമല്ല പറഞ്ഞത്. അത് റിയാലിറ്റിയാണ്. അവിടം തൊട്ട് അനാവശ്യ വർഗീയത കുത്തിക്കയറ്റി. ഇപ്പം ബെൻസനും ബെൻസി എന്ന് പറയുന്ന പണ്ട് എയ്ഡ്സ് വന്ന കുട്ടികൾ, അന്ന് എയ്ഡ്സ് വന്ന സമയത്ത് വലിയ ചർച്ചയായത് രണ്ട് കുട്ടികളുടെ കാര്യമാണ്. ഇവർ അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ Suresh Gopi സൂപ്പർ സ്റ്റാറായിട്ട് കത്തി നിൽക്കുന്ന സമയം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യൻ നിൽക്കുക. എൻഡോസൾഫാൻ വിഷയം വന്ന സമയത്ത് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പോയി. ആർക്ക് എന്തിനു വേണ്ടി? സി ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ല Akhil marar എന്തിനാ വിമർശിക്കുന്നത്? എനിക്ക് നഷ്ടമല്ലേ ഉള്ളൂ. അപ്പം എനിക്കെന്ത് എനിക്ക് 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 എന്തിനാ പ്രശസ്തി? എന്നെ ഒരു തോട്ടം മലയാളിക്ക് മൊത്തം അറിയാം, നല്ലതോ ചീത്തയോ എല്ലാവർക്കും എന്നെ അറിയാം. അപ്പം പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല, പണത്തിന് വേണ്ടിയിട്ടുമല്ല, ഒന്നിനുമല്ല. അപ്പം നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും പറയണമെന്ന ചിന്തയാണ് എന്നെ കൊണ്ടത് പറയാം. അതേ കണക്ക് Suresh Gopi സ്വന്തം പൈസ എടുത്തു വെച്ചിട്ട് ആൾക്കാരെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല. അന്ന് കരുണാകരനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു മനുഷ്യനായിരുന്നു പുള്ളി. ഓഫറുകൾ ഉണ്ടായിരുന്നു പുള്ളിക്ക് അന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ, അന്നും മത്സരിച്ചിട്ടില്ല, ഒരു സ്ഥാനമാനങ്ങൾ വാങ്ങിയിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് ജനങ്ങളെ സഹായിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി. ഒരുപാട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇന്ന്, അതായത് രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ എതിർക്കുന്നവർ പോലും പിന്നീട് പല ഇന്റർവ്യൂസിലും വന്നിരുന്നിട്ട് സംസാരിച്ച കാര്യം, ഒരു കുട്ടി ഒരു പേരമരം കൊണ്ട് കൊടുത്തിട്ട് പ്രധാനമന്ത്രിക്ക് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇത് ആരടാ പൊക്കി എടുത്തുകൊണ്ട് പോകുന്നത്? ഇപ്പൊ ഇവിടെ എൻ്റെ ചില സുഹൃത്തുക്കളടുത്ത് ചില ആൾക്കാർ അഖിലേട്ടൻ്റെ കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ പടമൊക്കെ വരച്ച് കൊടുത്തതുപോലെ എൻ്റെ കൊണ്ട് തന്നിട്ടില്ല എൻ്റെ കൂട്ടുകാർ. ഇതൊക്കെ ഇങ്ങനെ എത്ര പേര് എവിടെ നിന്നൊക്കെ കൊണ്ടു തരുന്നത് നമ്മൾ കളയും. അപ്പൊ ഇങ്ങനെ ഒരു പേരമരം പൊക്കി എടുത്തുകൊണ്ട് പോയിരിക്കുക ഈ കുട്ടി. അപ്പം ആ അതായത് അതത്ര പുള്ളിയുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നേ, അത് അതിലാണ് പുള്ളി സന്തോഷം കണ്ടെത്തുന്നത്. ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് ഏറ്റവും കൂടുതൽ ഒരു പതിനായിരം പേരുടെ ഇടയിൽ കിടന്ന് അവരെ പ്രശ്നങ്ങൾ കേട്ടിട്ട് അതെല്ലാം ഇത് ഇഷ്ടപ്പെടുന്ന ആളാ പുള്ളി. അദ്ദേഹത്തിന് അത് അത് അദ്ദേഹത്തിന്റെ രീതിയാണ്, അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് പുള്ളി ആസ്വദിക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം പുള്ളിയെ വർഗീയവാദി, ഇപ്പം പുള്ളി പറഞ്ഞ, ഞാനിടയ്ക്ക് മേജർ രവി സാറിനോട് പറഞ്ഞു, സുരേഷേട്ടനെ കാണുമോ എന്ന് പറഞ്ഞിട്ട് അധികം സംസാരിക്കണ്ട, അധികം സംസാരിച്ച് ചിലപ്പോൾ തോറ്റു എന്ന് ഞാൻ പറഞ്ഞു. കാരണം നിശബ്ദമാണല്ലെന്ന് പറയും, നിഷ്കളങ്കമാണെന്നൊക്കെ കരുതി പറയുന്ന ചില കാര്യങ്ങൾ അങ്ങ് അപകടമാവും, അത് വള്ളിയാവും.
അതെ അതെ അതെ.
അപ്പം ഇടയ്ക്കില്ല ബ്രാഹ്മണ അതെന്തിൻ്റെ ആവശ്യമില്ല, അതൊക്കെ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പണ്ട് വോട്ടിങ്ങിന്റെ സമയത്തൊക്കെ പറഞ്ഞ
അപ്പൊ ഏത് ജാതി പറഞ്ഞാലും എന്തുവാ, കാരണം മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിച്ചാൽ ഏത് ജാതി പറഞ്ഞാലും എന്താ?
ആ.
കെ ആർ നാരായണൻ ഏത് ജാതിക്കാരനെ നോക്കിയിട്ടാണോ ഇന്ത്യൻ പ്രസിഡന്റ്? ആ അവനോ Indian president S C S T ആണെങ്കിൽ ഞാൻ കൈ സല്യൂട്ട് ചെയ്യത്തില്ലെന്ന് ഏതെങ്കിലും മേജർ ജനറൽ പറയൂ, പട്ടാള മേധാവി പറയൂ? സല്യൂട്ട് അടിച്ചേ പറ്റൂ. അപ്പം മനുഷ്യനെ വിലയിരുത്തുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നിൻ്റെ അല്ല. അപ്പം അതങ്ങനൊന്നും പറയേണ്ട കാര്യങ്ങളില്ല, അല്ലെങ്കിൽ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ ഒന്നും പറയണ്ട. അതേസമയം ആ മനുഷ്യൻ ആരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല, ചെയ്യുന്ന സഹായങ്ങളൊക്കെ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ചെയ്യുന്ന ആളുമാണ്. ഇങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുമായിരിക്കത്തില്ല പറയുന്നത്. പക്ഷെ ചിലത് വക്രീകരിക്കപ്പെടും. അപ്പം ഇത് കാണുന്ന ജനം പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിലിരിപ്പും കൂടെ ആവുമ്പോൾ ഈ മികച്ചവരെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയല്ലല്ലോ തിരഞ്ഞെടുപ്പ്. മൂന്ന് കഴുതകൾ മത്സരിച്ചാൽ അതിൽ ഏറ്റവും നല്ല കഴുതയെ ചിലപ്പം ജനം തിരഞ്ഞെടുക്കും. അതിൻ്റെ അർത്ഥം കുതിര, ഇത് ഇവരെ പറ്റി പറഞ്ഞല്ല, അങ്ങനെ എടുത്തിട്ട് അടിക്കരുത്, ഞാനൊരു പൊതുവായിട്ട് പറഞ്ഞതാണ്. ഏഹ് മൂന്ന് കഴുതകൾ മത്സരിച്ചാൽ അതിൽ ഏറ്റവും നല്ല കഴുതയെ തിരഞ്ഞെടുക്കാനേ ജനത്തിന് ഓപ്ഷൻ ഉള്ളൂ. വോട്ട് ചെയ്യുന്നത് കുതിരയായിരിക്കും, വോട്ട് ചെയ്യുന്നത് സിംഹമായിരിക്കും. പക്ഷെ നമ്മുടെ ഗതികേട് കഴുതയ്ക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് രാഷ്ട്രീയം.